സൈനാന്റെ birthday എന്നുള്ളത് എനിക്കറിയാം. എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാൻ അതാ എത്തി.
ഇന്ന് ക്രിക്കറ്റിൽ കിണ്ടി കിണ്ടി 20-20.
സൈനമാന്റെ ഫോണിക്കാരോ വിളിച്ചിട്ടുണ്ടോ? നോക്കി കാണി.
ആരായി?
നോക്കിട്ട് എളുപ്പം തരി, ഞങ്ങക്ക് ഗെയിം കളിച്ചാണ്ടേ.
പടച്ച റബ്ബേ, ഇതാ കുറുനരി കോയണത്. ഓനെങ്ങനെ വിട്ടാ പറ്റൂല. ഓന് 28-ന്റെ പണി കൊടുക്കണം. ഞാൻ പറയണ എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കി. നെഞ്ഞത്ത് ബെൽറ്റിട്ട ഒരു തവളാ പൊട്ടത്തിലെ വരും. അതിനെ കണ്ട ഒന്നും നോക്കണ്ട, തലങ്ങും വിലങ്ങും അടിച്ച വടിയൊക്കെ എടുത്തോണ്ടേ.
ആ, വരുണ്ട് വരുണ്ട്.
സൈന സൈന സൈന.
എന്നിട്ട് വാട കൊമ്പങ്കാട് കോഴിയേ.
ഓ സൈന സൈന സൈന, ഓ സൈന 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 സൈന.
അറ്റാക്ക്! കൊല്ലടാ ഇതിനെ. ഈച്ച. പോടാ അവിടുന്ന്. പോടാ അവിടുന്ന്. High, high.